അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് എന്താ പരിപാടി അറിയോ? കക്കയിറച്ചി കിട്ടിയിട്ടുണ്ട് കുറച്ച്. അപ്പോൾ അതൊന്ന് റോസ്റ്റ് ചെയ്യാം. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. തീ നല്ലോണം ഒന്ന് കൂട്ടി വയ്ക്കട്ടെ. ചൂടായി വരട്ടെ. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റെല്ലാം ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കട്ടോ. നന്നായിട്ട് റോസ്റ്റ് ആവുമൊന്നും വേണ്ട, ഒന്നും വാടിയാൽ മതി കേട്ടോ. അതിലേക്ക് ഉള്ളി പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കും. രണ്ടും കൂടി ഒരുമിച്ച് കിടന്ന് വാടി വരട്ടെ. റോസ്റ്റാട്ടോ ഉണ്ടാക്കണം. കുറച്ച് ചെറിയ പരളനായിട്ട് ആവശ്യത്തിന് ഉള്ള ഉപ്പിട്ട് കൊടുക്കുക. പെട്ടെന്ന് ഇത് വാടി കിട്ടുമല്ലോ. വാട്ടിയെടുക്കട്ടെ. കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വൈകുന്നേരത്തെ ഭക്ഷണം കേട്ടോ. നേരത്തെ ചോറ്, കക്കയിറച്ചി വരട്ടിയത്, ഒരു മാങ്ങാ ചട്നി. അപ്പം നല്ലോണം വാടിയിട്ടുണ്ട് ഉള്ളിയൊക്കെ. നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി, നമ്മൾ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കണേ. കുരുമുളകിൻ്റെ എരിവ് നല്ലോണം വേണമല്ലോ നമുക്ക്. അപ്പോൾ കുറച്ച് കളറിന് വേണ്ടിയിട്ട് നമുക്കത് മാത്രം ഇട്ട് കൊടുക്കാം. നുള്ളു ഗരം മസാലപ്പൊടി കുറച്ച് മതി കേട്ടോ. തക്കാളി 2 തക്കാളി ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് കറി ആക്കി കഴിക്കേണ്ടവർക്ക് കറിയാക്കി കഴിക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് 2 തക്കാളി ഇട്ടിട്ടുണ്ട്. ഇത് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കട്ടെ കേട്ടോ ഈ തക്കാളി.
എന്നിട്ട് കരിവേപ്പിന്റെ ഇല കൂടി ഇട്ടു. മീഡിയം തീയിൽ ഒന്ന് വെന്ത് വരട്ടെ. ഇനി നമുക്കതിൽ ഒക്കെ നമ്മൾ നന്നാക്കി വെച്ച കക്കയിറച്ചി ഇട്ട് കൊടുക്കാം. തീയൊന്ന് കൂട്ടി വെച്ച് കൊടുത്തിട്ടുണ്ടേ. നമുക്കിത് നന്നായിട്ട് അടച്ച് വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കാം. ഇപ്പോഴത്തെ വെള്ളമൊക്കെ നല്ലോണം ഇറങ്ങി വരും കേട്ടോ. ഒരു മൂടലാണല്ലോ. കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കട്ടെ. നമുക്ക് ലാസ്റ്റ് കുറച്ചും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു തുള്ളി മല്ലിപ്പൊടിയും കൂടി ഇട്ടേ. പിന്നെ കുറച്ച് പെരളനാകുമ്പോൾ കുറച്ചൊരു കുറുക്കം വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടാമത് ഇത് നന്നായിട്ട് വറ്റി വരട്ടെ. അപ്പം നമ്മുടെ കക്കയിറച്ചി റെഡിയായിട്ടോ. ഇതിൽ കുറച്ചും കൂടെ കുരുമുളക് ഇട്ടേ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോളൂ. മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് കറിവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കുക. കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. കക്കയിറച്ചി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മാങ്ങാ ചട്നി കൂടി ഉണ്ടാക്കട്ടെ കേട്ടോ. ചട്ടി അടുപ്പത്ത് വയ്ക്കുക. തീ ഒന്നുകൂടി കത്തിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ചൂടായി വരട്ടെ. രണ്ട് ഉലുവമണി ഇട്ട് കൊടുക്കുക. രണ്ട് വറ്റൽമുളക് പൊട്ടിച്ച് കൊടുക്കുക. കരിവേപ്പിന്റെ ഇട്ട് കൊടുക്കുക. അരച്ച് വെച്ച മാങ്ങ, തേങ്ങ, പച്ചമുളകും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കുക ആവശ്യത്തിന്. ഇനി ഉപ്പിട്ട് കൊടുക്കുക. അങ്ങനെ മാങ്ങാക്കറി റെഡിയായി. ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല ടേസ്റ്റാട്ടോ ഈ മാങ്ങാക്കറി. ഉപ്പുണ്ടോ നോക്കട്ടെ. എന്ത് ടേസ്റ്റാണ് പറയാലോ. ഉപ്പ് കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് തിളക്കട്ടെ. ഈ മാങ്ങാ ചട്നീന്റെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ. തീ ഒന്ന് ചെറിയതാക്കി വെക്കട്ടെ. അപ്പോൾ അത് ഇത്ര വെന്താൽ മതി, അല്ലെങ്കിൽ ഒരു കൊഴുത്തോണ്ടാവും. അപ്പം മാങ്ങാക്കറി റെഡിയായി. ഈ രണ്ട് പപ്പടം കൂടി കാച്ചട്ടെ. ഇപ്പോൾ വൈകുന്നേരമല്ലേ, കൊണ്ടാട്ടമുളക് അച്ചാറൊന്നും വേണ്ട കേട്ടോ. പപ്പടം ഇപ്പോൾ ഗൗരിയമ്മയ്ക്ക് പപ്പടം വേണ്ടി വരും, അതുകൊണ്ടാണ് ഇപ്പോൾ പപ്പടം കാച്ചുന്നത്. അല്ലെങ്കിൽ പപ്പടവും വേണ്ട. കക്കയിറച്ചി റോസ്റ്റും മാങ്ങാക്കറി മാത്രം മതി. എന്നും വൈകുന്നേരം ചോറൊന്നും ഉണ്ണല്ല, ഇന്നിപ്പോൾ കുറച്ച് ഉണ്ണട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം എന്താ വെച്ചാൽ വിശക്കുന്നുണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ. പപ്പടം കാച്ചട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പപ്പടം, മാങ്ങാക്കറി, കൊഞ്ച് റോസ്റ്റ്. അപ്പം നോക്കാം. അപ്പോൾ എന്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കണേ. പിന്നെ സബ്സ്ക്രൈബറും തരണം, പുതിയ ആൾക്കാർ കാണുന്നവരൊക്കെ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചോറിനെല്ലാം കൂടി കാണിച്ചു തരാം. രാത്രിക്കത്തെ ഭക്ഷണം മാങ്ങാ ചട്നി, കൊഞ്ച് കൊഞ്ച് കക്കയിറച്ചി ചോറ്.
കക്കയിറച്ചിയൊന്നും അതിനോട് പറയാൻ നിൽക്കണ്ട.
ഇതൊക്കെ പോരെ ഇന്നത്തെ വൈകുന്നേരത്തെ ഭക്ഷണം? ആണോ? അടിപൊളി ചൂട് ചോറ്, കൊഞ്ച് റോസ്റ്റ്, കൊഞ്ചല്ല കക്കയിറച്ചി, മാങ്ങാക്കറി.
മാങ്ങ അരച്ച് കലക്കി.
അപ്പോൾ ചോറ്, കക്കയിറച്ചി, മാങ്ങ അരച്ച് കലക്കി. എന്നുണ്ട് കഴിച്ചു നോക്കി. ഉപ്പായിടാതെ എന്നും വീഡിയോയിലുണ്ടാവും കേട്ടോ ഇവിടെ.
എന്റെ പേര്
എന്നുണ്ട്?
സൂപ്പർ.
ഏതാ രസം?
ഒന്നിനൊന്നും മാങ്ങ കറി ചെയ്താൽ മെച്ചം, കക്കയിറച്ചി ചെയ്താൽ രസം.
പപ്പടം വേണ്ടേ?
പപ്പടവും വേണം.
രാത്രിക്കത്തെ ഭക്ഷണം മാങ്ങാ ചട്നി, കൊഞ്ച് കൊഞ്ച് കക്കയിറച്ചി ചോറ്.
കക്കയിറച്ചിയൊന്നും അതിനോട് പറയാൻ നിൽക്കണ്ട.
ഇതൊക്കെ പോരെ ഇന്നത്തെ വൈകുന്നേരത്തെ ഭക്ഷണം? ആണോ? അടിപൊളി ചൂട് ചോറ്, കൊഞ്ച് റോസ്റ്റ്, കൊഞ്ചല്ല കക്കയിറച്ചി, മാങ്ങാക്കറി.
മാങ്ങ അരച്ച് കലക്കി.
അപ്പോൾ ചോറ്, കക്കയിറച്ചി, മാങ്ങ അരച്ച് കലക്കി. എന്നുണ്ട് കഴിച്ചു നോക്കി. ഉപ്പായിടാതെ എന്നും വീഡിയോയിലുണ്ടാവും കേട്ടോ ഇവിടെ.
എന്റെ പേര്
എന്നുണ്ട്?
സൂപ്പർ.
ഏതാ രസം?
ഒന്നിനൊന്നും മാങ്ങ കറി ചെയ്താൽ മെച്ചം, കക്കയിറച്ചി ചെയ്താൽ രസം.
പപ്പടം വേണ്ടേ?
പപ്പടവും വേണം.